ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Meenu's Learningലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിൻ്റെ malayalam നാലാമത്തെ ചാപ്റ്ററായ പൂരം പൊടിപൂരം എന്ന പാഠത്തിൻ്റെ ആക്ടിവിറ്റീസാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആക്ടിവിറ്റീസിലേക്ക് കടന്നാലോ? പ്രവർത്തനം നാല് പോയിൻറ്റ് ഒന്ന്, കണ്ടെത്താം എഴുതാം. കരി പോലെ നിറമുണ്ടേ, കരിമേഘ പെരുവയറുണ്ടേ, കാൽത്തൂണുകൾ നാലുണ്ടേ, മൂക്കറ്റം കൈയുണ്ടേ. ആരാണ് കൂട്ടുകാരെ? ഉത്തരം ആന. പ്രവർത്തനം നാല് പോയിന്റ് രണ്ട്, ആനയെ വരയ്ക്കാം, നിറം കൊടുക്കാം. നമുക്കൊരു ആനയുടെ ചിത്രം വരച്ച് നിറം കൊടുത്താലോ? കൂട്ടുകാരും ഇതുപോലെ ചെയ്തു നോക്കണേ. പ്രവർത്തനം നാല് പോയിന്റ് മൂന്ന്, എഴുതാം. നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഏതൊക്കെയാണെന്ന് എഴുതാം. എൻ്റെ നാട്ടിലെ ഉത്സവങ്ങളും ആഘോഷങ്ങളും. ഏതെല്ലാം ഉത്സവങ്ങളും ആഘോഷങ്ങളുമാണ് ഉള്ളത് കൂട്ടുകാരെ? നമുക്ക് എഴുതി നോക്കിയാലോ? ഓണം, ക്രിസ്തുമസ്, റംസാൻ, പൊങ്കൽ, പൂജവെപ്പ്, കാർത്തിക, ബലിപെരുന്നാൾ, ദീപാവലി. എൻ്റെ ഇഷ്ട ഉത്സവം. ഇഷ്ടമുള്ള ഒരു ഉത്സവത്തെയോ ആഘോഷത്തെയോ കുറിച്ച് ലഘുവിവരണം തയ്യാറാക്കാം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഉത്സവം ഏതാണ്? നമുക്കിവിടെ ഓണത്തെക്കുറിച്ച് എഴുതി കൊടുത്താലോ? ഉത്സവം എന്നത് ഒരാഘോഷമാണ്. നമ്മുടെ ദേശീയ ഉത്സവമാണ് ഓണം. സ്കൂളിൽ നമ്മൾ ഓണാഘോഷം ആഘോഷിക്കാറുണ്ട്. സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ കൂട്ടുകാരോടൊപ്പം ഞാനും അത്തപ്പൂക്കളമിടാനായി പൂ പറിക്കാൻ പോകാറുണ്ട്. എല്ലാവരും ചേർന്ന് പൂക്കളം ഇടും. ശേഷം ഊഞ്ഞാലാടി രസിക്കും. അപ്പോഴേക്കും അമ്മ നല്ലൊരു സദ്യ ഒരുക്കിയിട്ടുണ്ടാകും. പലതരം കറികൾ കൂട്ടി സദ്യ കഴിക്കും. ഓണത്തിന് വള്ളംകളി, പുലികളി, ഓണസദ്യ എന്നിവ ഉണ്ടാകും. ഓണത്തിന് പൂക്കളമിട്ട് പുത്തൻ വസ്ത്രങ്ങളും ധരിച്ച് ഓണസദ്യയെ ഒരുക്കി നമ്മൾ മാവേലി തമ്പുരാനെ കാത്തിരിക്കും. നമുക്ക് വളരെ സന്തോഷമുള്ള ദിവസങ്ങളാണത്. ഓണം ഒരുമിച്ച് കൂടാനും സന്തോഷിക്കാനുമുള്ള അവസരം നൽകും. പ്രവർത്തനം നാല് പോയിന്റ് നാല്, വാക്യമേത് എഴുതാം. ചിത്രങ്ങൾക്ക് യോജിച്ച വാക്യങ്ങൾ കണ്ടെത്തി എഴുതാം. ഇവിടെ കുറച്ച് ചിത്രങ്ങൾ തന്നിരിക്കുന്നത് കണ്ടോ കൂട്ടുകാരെ? താഴെ തന്നിരിക്കുന്ന ബോക്സിൽ നിന്നും അവയ്ക്ക് യോജിച്ച വാക്യങ്ങൾ കണ്ടെത്തി ഇവിടെ നമുക്ക് എഴുതാം. ആദ്യത്തെ ചിത്രത്തിൽ എന്താണ് കൂട്ടുകാരെ കാണുന്നത്? ചെവിയും വാലും താളത്തിൽ ആട്ടി ആട്ടി നിൽക്കുന്ന കൊമ്പൻ. രണ്ടാമത്തെ ചിത്രത്തിൽ വാദ്യക്കാരും മേളക്കാരും കൊട്ടി തിമർക്കുകയാണ്. മൂന്നാമത്തെ ചിത്രത്തിൽ എന്താണ് കൂട്ടുകാരെ കാണുന്നത്? ഒരു വണ്ടിയിലാണ് കൊമ്പനാനയുടെ നിൽപ്പ്. നാലാമത്തെ ചിത്രത്തിൽ നിരനിരയായി പലതരം കച്ചവടക്കാരെ നമുക്ക് കാണാം. അഞ്ചാമത്തെ ചിത്രത്തിലേക്ക് നോക്കിക്കേ, പളപള തിളങ്ങുന്ന നെറ്റിപ്പട്ടം. പ്രവർത്തനം നാല് പോയിന്റ് അഞ്ച്, ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും നിരവധി കലാരൂപങ്ങൾ അവതരിപ്പിക്കാറില്ലേ? അവ കണ്ടെത്തി എഴുതാം.
ഏതെല്ലാമാണ് ആ കലാരൂപങ്ങൾ? കഥകളി, മോഹിനിയാട്ടം, ഓട്ടംതുള്ളൽ, കൂടിയാട്ടം, തിരുവാതിര, ചെണ്ടമേളം, നാടകം, ഗാനമേള, ഭരതനാട്യം, സംഗീത കച്ചേരി, പഞ്ചവാദ്യം, തെയ്യം. പ്രവർത്തനം നാല് പോയിന്റ് ആറ്. കഥയിലെ ചില പ്രയോഗങ്ങൾ നോക്കൂ. പാഠഭാഗം വായിച്ച് അവ ഉൾപ്പെടുന്ന വാക്യങ്ങൾ കണ്ടെത്തി എഴുതാം. താഴെ തന്നിരിക്കുന്ന പ്രയോഗങ്ങൾ നമ്മൾ പാഠഭാഗത്ത് എവിടെയെല്ലാമാണ് കണ്ടതെന്ന് കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ? നമുക്ക് നോക്കിയാലോ? പളപള തിളങ്ങുന്ന. പളപള തിളങ്ങുന്ന നെറ്റിപ്പട്ടവും കെട്ടി നിറയെ തൊങ്ങലൊതുക്കിയ മുത്തുകുടയും ചൂടി ചെവിയും വാലും താളത്തിൽ ആട്ടി ആട്ടി നിൽക്കുന്ന കൊമ്പനെ കാണുന്നത് തന്നെ നല്ല ചേലാണ്. അടുത്തത് ചുട്ടുപഴുത്ത. ചുട്ടുപഴുത്ത റോഡിലൂടെ നടന്ന് പാവത്തിന്റെ കാലിലെ തോല് പോയിട്ടുണ്ടാകും രാഗി. കൊട്ടിത്തിമിർക്കുക. വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമിർക്കുകയാണ്. അടുത്തത് കണ്ണുമിഴിച്ചു. കാഴ്ചകൾ കണ്ട് രാഗി കണ്ണുമിഴിച്ചു. പ്രവർത്തനം നാല് പോയിന്റ് ഏഴ്. ആശംസാ കാർഡ് നിർമ്മാണം. ഇവിടെ ഒരു ആശംസാ കാർഡ് തന്നിരിക്കുന്നത് കണ്ടോ കൂട്ടുകാരെ? കൂട്ടുകാർക്ക് ആശംസാ കാർഡ് കിട്ടിയിട്ടുണ്ടോ? ഓണത്തിനും ക്രിസ്മസിനും പിറന്നാളിനും നമുക്ക് ആശംസാ കാർഡ് കിട്ടാറില്ലേ? ഹരി തയ്യാറാക്കിയ ആശംസാ കാർഡ് കണ്ടില്ലേ? നമുക്കും ഒരു ആശംസാ കാർഡ് തയ്യാറാക്കിയാലോ? പ്രവർത്തനം നാല് പോയിന്റ് എട്ട്. ചോദ്യങ്ങൾ നിർമ്മിക്കാം. പൂരം പൊടിപൂരം എന്ന പാഠഭാഗം വായിച്ച് ചോദ്യങ്ങൾ നിർമ്മിക്കാം. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കിയാലോ? മാതൃക: ഉത്സവപ്പറമ്പിൽ അരങ്ങേറിയ കലാരൂപം ഏതാണ്? നമുക്ക് ഇതുപോലത്തെ ചോദ്യങ്ങൾ നിർമ്മിച്ചാലോ? ബലൂൺ കച്ചവടക്കാരന്റെ അടുത്തെത്തിയ അവർ കണ്ട കാഴ്ചകൾ എന്തെല്ലാമാണ്? ഉത്സവത്തിന് പകൽ കണ്ടതിനേക്കാൾ ഭംഗി രാത്രിയിലാണെന്ന് പറയാൻ കാരണമെന്ത്? പുതുതായി വന്ന കൊമ്പന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ഉത്സവം കാണാൻ പോയത് ആരെല്ലാമാണ്? ഇത്രയുമാണ് ഈ ആക്ടിവിറ്റീസിൽ നമുക്ക് ചെയ്യാനായി ഉണ്ടായിരുന്നത്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബും ചെയ്യണം. Thank.